ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വാതകങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. ഓക്കെ, വാതകങ്ങൾ നമുക്കറിയാം. വാതകത്തിൻ്റെ സവിശേഷതകളാണ് എന്തൊക്കെ? മർദ്ദം, ഊഷ്മാവ്, വ്യാപ്തം. അതായത് പ്രഷർ, അതുപോലെ തന്നെ ഊഷ്മാവ് എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ, അതുപോലെ തന്നെ വ്യാപ്തം എന്ന് പറഞ്ഞാൽ വോളിയം. ഇതെല്ലാം വാതകങ്ങളുടെ സവിശേഷതകളാണ്. മർദ്ദം, ഊഷ്മാവ്, വ്യാപ്തം എന്നിവ വാതകങ്ങളുടെ സവിശേഷതകളാണ്. ഊഷ്മാവ്, ഓക്കെ, ഊഷ്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഊഷ്മാവ് എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ. ഊഷ്മാവ് കൂടുമ്പോൾ തന്മാത്രകളുടെ ഗതികോർജ്ജം അല്ലെങ്കിൽ കൈനറ്റിക് എനർജി എന്താ സംഭവിക്കുക? അത് കൂടുന്നു. എന്താ സംഭവിക്കുക? കൂടുന്നു. അതായത് ഊഷ്മാവ് കൂടുമ്പോൾ അല്ലെങ്കിൽ ടെമ്പറേച്ചർ കൂടുമ്പോൾ തന്മാത്രകളുടെ ഗതികോർജ്ജം അല്ലെങ്കിൽ കൈനറ്റിക് എനർജി കൂടുന്നു. ഓക്കെ, ഖരം അതുപോലെ തന്നെ ദ്രാവകം എന്നിവയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആർക്കാണ്? വാതകങ്ങൾക്ക് സാന്ദ്രത അല്ലെങ്കിൽ ഡെൻസിറ്റി എന്താണ്? കുറവാണ്. ഓക്കെ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റിൽ ചോദ്യങ്ങൾ വരാം. എന്താ എന്താ ചോദ്യം എന്താണ്? ഖരം അതുപോലെ തന്നെ ദ്രാവകം എന്നിവയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വാതകങ്ങൾക്ക് സാന്ദ്രത എന്താണ്? സാന്ദ്രത കുറവാണ്. സാന്ദ്രത കുറവാണ്. ഓക്കെ, കുറവാണ്. ഓക്കെ, കുറവാണ്. ആർക്കാണ് ആർക്കാണ് സാന്ദ്രത കുറവ്? അതായത് ഖരം, ദ്രാവകം എന്നിവയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വാതകങ്ങൾക്ക് സാന്ദ്രത അല്ലെങ്കിൽ ഡെൻസിറ്റി, ഇതൊക്കെ ഡെൻസിറ്റി എന്താണ്? ഡെൻസിറ്റി കുറവാണ്, കുറവാണ്. താഴ്ന്ന ഊഷ്മാവിൽ ഉയർന്ന മർദ്ദം ഉപയോഗിച്ച് വാതകങ്ങൾ എന്താണ്? ദ്രവീകരിപ്പിക്കുന്നു. ഓക്കെ, ദ്രവീകരിക്കുന്നു. അതായത് താഴ്ന്ന ഊഷ്മാവിൽ, ഓക്കെ, എന്താണ് താഴ്ന്ന ടെമ്പറേച്ചറിൽ അല്ലെങ്കിൽ താഴ്ന്ന ഊഷ്മാവിൽ താഴ്ന്ന ഊഷ്മാവിലെ മർദ്ദം, മർദ്ദം എന്ന് പറഞ്ഞാൽ പ്രഷർ, താഴ്ന്ന ഊഷ്മാവിലെ മർദ്ദം ഉപയോഗിച്ച് വാതകങ്ങൾ എന്താ ചെയ്യുക? ദ്രവീകരിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വാതകങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാതകമാണെന്ന് ഒന്ന് ഹൈഡ്രജൻ. ഒക്കെ hydrogen hydrogen okay okay hydrogen okay hydrogen. എന്താണ് ഹൈഡ്രജനെ കുറിച്ച് പറയാനുള്ളത്? എല്ലാ ആസിഡുകളിലെയും പൊതുഘടകമാണ് ഏത്? ഹൈഡ്രജൻ എന്ന് പറയുന്നത്. എല്ലാ ആസിഡുകളിലെയും പൊതുഘടകമാണ് ഏത്? ഹൈഡ്രജൻ എന്ന് പറയുന്നത്. ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന അലോഹ മൂലകമാണ് ഏത്? ഹൈഡ്രജൻ. ലോഹ ഗുണം, ഓക്കെ ഓക്കെ ലോഹഗുണം, ഓക്കെ ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന അലോഹ മൂലകമാണ് ഏത്? ഹൈഡ്രജൻ എന്ന് പറയുന്നത്. ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങൾ, ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങളാണെന്ന് ഓർത്തോ ഹൈഡ്രജനും അതുപോലെ തന്നെ പാരാ ഹൈഡ്രജനും. ഏതൊക്കെയാണ് ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങൾ? ഒന്ന് ഒന്ന് ഓർത്തോ ഹൈഡ്രജൻ, രണ്ട് പാരാ ഹൈഡ്രജൻ. ഒക്കെ പാരാ ഹൈഡ്രജൻ എന്ന് പറയുന്നത് ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങളാണ്. ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങൾ കണ്ടെത്തിയ അല്ലെങ്കിൽ ഹൈഡ്രജൻ്റെ അലോട്രോപ്പ് കണ്ടെത്തിയ വ്യക്തിയാണ് ആര്? ഹൈസൻബർഗ്. ഒക്കെ ആരാണ്? ഹൈസൻബർഗ്. ഒക്കെ ഹൈസൻബർഗ് ആണ് എന്ത്? ഓക്കെ ഹൈസൻബർഗ് ഒക്കെ ഹൈസൻബർഗ് ആണ് എന്ത്? ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങൾ കണ്ടെത്തിയത്. അപ്പോൾ ഒന്നുമില്ല, എല്ലാ ആസിഡുകളിലെയും പൊതുഘടകം ഹൈഡ്രജനാണ്. ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന അലോഹ മൂലകമാണ് ഹൈഡ്രജൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങൾ അല്ലെങ്കിൽ ഹൈഡ്രജൻ്റെ അലോട്രോപ്പാണ് ഓർത്തോ ഹൈഡ്രജൻ, അതുപോലെ തന്നെ പാരാ ഹൈഡ്രജൻ എന്ന് പറയുന്ന സംഗതി. ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങൾ അലോട്രോപ്പ് കണ്ടുപിടിച്ചത് ആരാണ്? ഹൈസൻബർഗ് ആണ്, ഹൈസൻബർഗ് ആണ്. ഇനി അടുത്തത് എന്താ നമുക്ക് പറയാനുള്ളത്? വെള്ളത്തിൽ ഉൾക്കൊള്ളുന്നൊരു വാതകം. വെള്ളത്തിൽ, ഓക്കെ ഓക്കെ വെള്ളത്തിൽ ഉൾക്കൊള്ളുന്നൊരു വാതകമാണിത്. വെള്ളത്തിൽ വെള്ളത്തിൽ ഉൾക്കൊള്ളുന്നൊരു വാതകമാണിത് ഹൈഡ്രജൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചീഞ്ഞ മുട്ടയുടെ ഗന്ധമുള്ള വാതകമാണ് ഇത് ഹൈഡ്രജൻ സൾഫൈഡ്. ഒക്കെ ഹൈഡ്രജൻ സൾഫൈഡ് ഒക്കെ ഹൈഡ്രജൻ സൾഫൈഡ് ഒക്കെ ഹൈഡ്രജൻ സൾഫൈഡ് എന്ന് പറയുന്ന സംഗതി എന്താണ്? ചീഞ്ഞ മുട്ടയുടെ ഗന്ധമുള്ളൊരു വാതകമാണ്. ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ സംയുക്തമാണ് ഇത് hydrogen peroxide. Hydrogen peroxide ഒക്കെ ഹൈഡ്രജൻ എന്താണ്? ഹൈഡ്രജൻ പെറോക്സൈഡ് ഒക്കെ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്ന സംഗതി ബ്ലീച്ചിങ് ഏജൻ്റായിട്ടൊക്കെ ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംയുക്തമാണ് ഇത് Hydrogen peroxide. ഇനി തുറന്ന പുസ്തകത്തിൻ്റെ ആകൃതിയിലുള്ള ഹൈഡ്രജൻ്റെ സംയുക്തമാണിത് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്ന സംഗതി. ഓക്കെ, സ്വയം കത്തുന്ന വാതകമാണ് ഏത്? ഹൈഡ്രജൻ സ്വയം കത്തുന്നു. ഓക്കെ ഓക്കെ സ്വയം കത്തുന്ന വാതകമാണ് സ്വയം കത്തുന്ന വാതകമാണിത് ഹൈഡ്രജൻ എന്ന് പറയുന്ന സംഗതി. ജലവും പൊട്ടാസ്യവുമായി മായുള്ള പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന വാതകമാണ് ഏത്? ഏത്? ഹൈഡ്രജൻ എന്ന് പറയുന്ന സംഗതി. ഇനി ആസിഡുകൾ ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം അത് ഏതുമാണ്? അതും ഹൈഡ്രജനാണ്. ആസിഡുകൾ ഓക്കെ ആസിഡ് ലോഹവുമായിട്ട്, ആസിഡ് പ്ലസ് ലോഹം. ഓക്കെ, ആസിഡും ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ, ആസിഡുകളും ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാ? അത് ഹൈഡ്രജനാണ്. ഹൈഡ്രജനാണ്, ഓർത്തിരിക്കുക. സിങ്കും സൾഫ്യൂരിക് ആസിഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ജ്വലിക്കുന്ന വാതകം ഏതാ? ഹൈഡ്രജൻ. കാര്യം ഓക്കെ, സിങ്ക് ഒരു ലോഹമാണ്, സൾഫ്യൂരിക് ആസിഡ് ഒരു ആസിഡാണ്. അപ്പോൾ ആസിഡും ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ എന്തുണ്ടാകും? ഹൈഡ്രജൻ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ സിങ്കും സൾഫ്യൂരിക് ആസിഡും തമ്മിൽ ഓക്കെ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ജ്വലിക്കുന്ന വാതകമാണിത് ഹൈഡ്രജൻ എന്ന് പറയുന്നത് ഹൈഡ്രജൻ. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നമ്മൾ നൈട്രജനെ കുറിച്ചാണ് നോക്കുന്നത്. അടുത്തൊരു അടുത്തൊരു വാതകമാണ് നൈട്രജൻ എന്ന് പറയുന്നത്. എന്താ നൈട്രജനെ കുറിച്ച് പറയാനുള്ളത്? ഹൈഡ്രജനും നൈട്രജനും ചേർന്നുണ്ടാകുന്ന ആസിഡാണത് hydrazoic. Hydrazoic okay hydra okay hydra hydrazoic okay hydrazoic acid എന്ന് പറയുന്നത് ഏതാണ്? ഹൈഡ്രാസോയിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രജനും നൈട്രജനും ചേർന്നുണ്ടാകുന്ന ആസിഡാണത് ഹൈഡ്രാസോയിക് ആസിഡ് എന്ന് പറയുന്ന സംഗതി. നൈട്രജൻ അടങ്ങിയ പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകമാണിത് hydrogen cyanide. Hydrogen cyanide nitrogen അടങ്ങിയ പ്ലാസ്റ്റിക് കത്തുമ്പോഴുണ്ടാകുന്ന വിഷവാതകമാണിത് ഹൈഡ്രജൻ. ഓക്കെ, ഹൈഡ്രജൻ സയനൈഡ് എന്ന് പറയുന്ന സംഗതി. ഇനി നൈട്രേറ്റുകളുടെ ഓക്കെ നൈട്രൈറ്റ് ഓക്കെ നൈട്രേറ്റുകളുടെ ഓക്കെ സാന്നിധ്യം മനസ്സിലാക്കുന്നതിനുള്ള ടെസ്റ്റാണിത് brown ring test. Okay brown okay ring okay brown ring test എന്ന് പറയുന്നത് ബ്രൗൺ റിംഗ് ടെസ്റ്റ് എന്ന് പറയുന്ന സംഗതി നൈട്രേറ്റുകളുടെ സാന്നിധ്യം മനസ്സിലാക്കുന്നതിനുള്ള ടെസ്റ്റാണിത്. ഓക്കെ, ബ്രൗൺ റിംഗ് ടെസ്റ്റ് എന്ന് പറയുന്ന സംഗതി. ഓക്കെ, വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ കയ്യിലൊരു മഷി പുരട്ടാറില്ലേ? ആ വോട്ട് ചെയ്യുമ്പോൾ വിരലിൽ പുരട്ടുന്ന ഓക്കെ നൈട്രജൻ്റെ സംയുക്തമാണ് ഏത്? ഏത്? സിൽവർ നൈട്രേറ്റ്. ഓക്കെ, ഏതാണ്? Silver silver nitrate. Okay, silver nitrate solution. Okay, silver nitrate എന്താണ്? സിൽവർ നൈട്രേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന സംഗതി എന്താണ്? വോട്ട് ചെയ്യുമ്പോൾ വിരലിൽ പുരട്ടുന്ന ഓക്കെ നൈട്രജൻ്റെ സംയുക്തമാണ് സിൽവർ നൈട്രേറ്റ് ലൈൻ അല്ലെങ്കിൽ സിൽവർ നൈട്രേറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന സംഗതി. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നതാണ് അമോണിയയെ പറ്റിയാണ്. ഓക്കെ, അമോണിയ അമോണിയയെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അമോണിയയെ പറ്റി പറയാനുള്ളത് ജലത്തിൽ നന്നായി ലയിക്കുന്ന വാതകമാണിത് അമോണിയ എന്ന് പറയുന്നത്. അമോണിയയിൽ അടങ്ങിയിരിക്കുന്ന ഓക്കെ മൂലകങ്ങൾ ഏതാണ്? നൈട്രജനും അതുപോലെ തന്നെ ഹൈഡ്രജനും. എൻ എച്ച് ത്രീ അല്ലേ അമോണിയ. ഓക്കെ, അപ്പോൾ നൈട്രജനും ഹൈഡ്രജനുമാണ് അമോണിയയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ എന്ന് പറയുന്നത്. അമോണിയ വ്യവസായമായി ഉണ്ടാക്കുന്ന പ്രോസസ്സിനെ പറയുന്നത് ഹേബർ. ഓക്കെ, എന്താണ്? ഓക്കെ, എന്താണ് Haber? Haber process. Okay, Haber process എന്ന് പറയുന്ന സംഗതിയാണ് എന്ത്? എന്ത്? ഓക്കെ, അമോണിയ വ്യവസായമായി അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്ന പ്രക്രിയയാണത് ഹേബർ പ്രക്രിയ എന്ന് പറയുന്നത്. ഓക്കെ, ഹേബർ പ്രക്രിയയിൽ ആവശ്യമായ ഊഷ്മാവാണിത് എത്ര എത്ര അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. ഒക്കെ അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിന് വേണ്ട ഊഷ്മാവ് എന്ന് പറയുന്ന സംഗതി. ഓക്കെ, ഇനി ഐസ് ഫാക്ടറികളിൽ ഓക്കെ ഐസ് ഫാക്ടറികളിൽ ഓക്കെ ഐസ് ഫാക്ടറികളിൽ ഓക്കെ ഐസ് ഫാക്ടറികളിൽ ഓക്കെ കൂളൻ്റായി കൂളൻ്റായി ഉപയോഗിക്കുന്ന വാതകമാണിത് അമോണിയ. ഓക്കെ, അമോണിയ ഐസ് ഫാക്ടറികളിൽ കൂളൻ്റായിട്ട് ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അമോണിയയാണ്. അതുപോലെ തന്നെ റെഫ്രിജറേറ്ററുകളിൽ കൂളൻ്റായിട്ട് ഉപയോഗിക്കുന്ന ഏതാണ്? ഫ്രിയോൺ ആണ്. ഫ്രിയോൺ ഫ്രിയോൺ ഓക്കെ റെഫ്രിജറേറ്ററുകളിൽ കൂളൻ്റായിട്ട് ഉപയോഗിക്കുന്ന ഏതാണ്? ഫ്രിയോൺ. ഓക്കെ, റെഫ്രിജറേറ്ററുകളിൽ അതായത് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ കൂളൻ്റായിട്ട് ഉപയോഗിക്കുന്ന ഫ്രിയോൺ ആണ്. അന്തരീക്ഷ വായുവിനേക്കാൾ ഭാരം കുറഞ്ഞ വാതകമാണ് ഏത്? അമോണിയ എന്ന് പറയുന്നത്. ഓക്കെ, അമോണിയ. ഓക്കെ, അന്തരീക്ഷ വായുവിനേക്കാൾ ഓക്കെ ഭാരം കുറഞ്ഞ, അന്തരീക്ഷ വായുവിനേക്കാൾ ഭാരം കുറഞ്ഞ വാതകമാണിത് അമോണിയ എന്ന് പറയുന്നത്. ഇനി അമോണിയ വാതകത്തെ നിർജ്ജലീകരിക്കാൻ ഉപയോഗിക്കുന്നതാണിത് കാൽസ്യം ഓക്സൈഡ്. അമോണിയ വാതകത്തെ നിർജ്ജലീകരിക്കാൻ ഉപയോഗിക്കുന്നതാണിത് കാൽസ്യം. ഓക്കെ, ഏതാണ്? Calcium oxide. Okay, calcium oxide എന്ന് പറയുന്ന സംഗതി. ഓക്കെ, അമോണിയം വാതകത്തെ നിർജ്ജലീകരിക്കാൻ ഉപയോഗിക്കുന്നതാണിത് കാൽസ്യം ഓക്സൈഡ് എന്ന് പറയുന്ന സംഗതി. അടുത്ത നമ്മൾ നോക്കുന്നത് ഓക്സിജനെ പറ്റിയാണ്. ഓക്സിജൻ. ഓക്കെ, ഓക്സിജനെ പറ്റി നമ്മൾ നോക്കുന്നു. ഓക്സിജൻ. ഓക്കെ, ഓക്സിജനെ പറ്റി നമ്മൾ നോക്കുന്നുണ്ട്. എന്താ ഓക്സിജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവവായു എന്നറിയപ്പെടുന്ന ഓക്സിജനാണ്. ഓക്സിജൻ്റെ ഐസോടോപ്പാണ് ഏത്? ഓക്സിജൻ പതിനാറ്, ഓക്സിജൻ പതിനേഴ്, അതുപോലെ തന്നെ ഓക്സിജൻ പതിനെട്ട് എന്നൊക്കെ പറയുന്നത് ഓക്സിജൻ്റെ ഐസോടോപ്പുകളാണ്. ജീവവായു എന്നറിയപ്പെടുന്ന ഏതാണ്? ഓക്സിജനാണ്. ദ്രവ ഓക്സിജൻ, ഓസോൺ എന്നിവയുടെ നിറം എന്താണ്? നീല നിറമാണ്. ഓക്കെ, നീല നിറം. ഇതിനൊക്കെയാണ് ദ്രവ ഓക്കെ ദ്രവ ഓക്സിജൻ, അതുപോലെ തന്നെ ഓസോൺ. ഓക്കെ, ദ്രവ ഓക്സിജൻ അതുപോലെ തന്നെ ഓസോൺ എന്നിവയുടെ നിറം എന്താണ്? നീല നിറമാണ്. നിറം, മണം, രുചി എന്നിവയില്ലാത്ത വാതകമാണ് ഏത്? ഓക്സിജൻ എന്ന് പറയുന്ന സംഗതി. നിറമുണ്ടോ? നിറം ഇല്ല. അതുപോലെ തന്നെ മണമുണ്ടോ? മണമില്ല. അതുപോലെ തന്നെ രുചിയുണ്ടോ? രുചി ഇല്ല. എന്നിവ ഇല്ലാത്ത വാതകമാണ് ഏത്? ഓക്സിജൻ എന്ന് പറയുന്ന സംഗതി. ദ്രവ ഓക്സിജൻ അതുപോലെ തന്നെ ഓസോൺ എന്നിവയുടെ നിറം ഏതാണ്? നീലയാണ്. നീലയാണ് ഓക്സിജൻ. ഓക്കെ, ഇനി എന്താ പറയാനുള്ളത്? ഓക്കെ, ശുദ്ധജലത്തിൽ ഓക്സിജൻ്റെ അളവ് എത്രയാണ്? എൺപത്തി ഒൻപത് ശതമാനമാണ് ശുദ്ധജലത്തിലെ ഓക്സിജൻ്റെ ഓക്കെ അളവ് എന്ന് പറയുന്ന സംഗതി. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി അലസവാതകങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കി കേട്ടിട്ടുണ്ട്. അലസവാതകങ്ങൾ, ഓക്കെ, ഇനേർട്ട് ഗ്യാസ്. ഓക്കെ, എന്താണ് എന്താണ് ഇനേർട്ട് ഗ്യാസ് എന്ന് പറഞ്ഞ സംഗതി? ഏതൊക്കെയാണ് ഇനേർട്ട് ഗ്യാസ് എന്ന് പറഞ്ഞ സംഗതി? അലസവാതകങ്ങളായിട്ടുള്ള ഹീലിയം, ഓക്കെ, ഹീലിയം ഒക്കെ, ഹീലിയം, നിയോൺ. ഓക്കെ, ഏതാണ്? ഓക്കെ, ഹീലിയം ഉണ്ട്, അതുപോലെ തന്നെ നിയോൺ ഉണ്ട്, അതുപോലെ തന്നെ ആർഗൺ ഉണ്ട്, ക്രിപ്റ്റോൺ ഉണ്ട്, സെനോൺ ഉണ്ട്. Okay, helium, neon, argon, krypton, xenon ഇതൊക്കെയാണ് എന്ത്? ഓക്കെ, അതുപോലെ തന്നെ റാഡോൺ. ഓക്കെ, സെനോൺ അതുപോലെ തന്നെ റാഡോൺ ഇതൊക്കെയാണ് അലസവാതകങ്ങൾ. ഈ അലസവാതകങ്ങൾ കണ്ടെത്തിയത് ആരാണ്? അത് വില്യം റാംസി. അതാണ് ആരാണ്? William. Okay, William Ram William Ramsay ചോദ്യമാണ്. വില്യം റാംസിയാണ് അലസവാതകങ്ങൾ അല്ലെങ്കിൽ ഇനേർട്ട് ഗ്യാസ് കണ്ടെത്തിയത്. അലസവാതകങ്ങളുടെ സംയോജകത ചോദിച്ചിട്ടുണ്ട്. എത്രയാണ് അലസവാതകങ്ങളുടെ സംയോജകത? അത് പൂജ്യമാണ്. അലസവാതകങ്ങളുടെ സംയോജകത പൂജ്യമാണ്. അലസവാതകങ്ങളുടെ ഇലക്ട്രോൺ അഫിനിറ്റി എത്രയാണ്? അതും പൂജ്യമാണ്. പൂജ്യമാണ്. പറഞ്ഞ കാര്യങ്ങൾ എത്രയേ ഉള്ളൂ. അലസവാതകങ്ങൾ അല്ലെങ്കിൽ ഇനേർട്ട് ഗ്യാസ് എന്ന് പറഞ്ഞ സംഗതി ഏതൊക്കെയാണ്? ഹീലിയം ഉണ്ട്, നിയോൺ ഉണ്ട്, ആർഗൺ ഉണ്ട്, ക്രിപ്റ്റോൺ ഉണ്ട്, സെനോൺ ഉണ്ട്, റാഡോൺ ഉണ്ട്. അലസവാതകങ്ങൾ കണ്ടെത്തിയതാരാണ്? വില്യം റാംസെയാണ്. വില്യം റാംസെയാണ്. ഇതിൻ്റെ അലസവാതകങ്ങളുടെ സംയോജകത പൂജ്യമാണ്. അതുപോലെ തന്നെ അലസവാതകങ്ങൾക്ക് ഇലക്ട്രോൺ അഫിനിറ്റി എത്രയാണ്? പൂജ്യമാണ്. ഓർത്തിരിക്കുക. ഇനി വായുവിൽ അടങ്ങിയ ഒരു അപൂർവ വാതകം ഏതാ ചോദിച്ചാൽ എന്താ പറയുക? വായുവിൽ അടങ്ങിയ ഒരു അപൂർവ വാതകമാണ് ഏത്? ആർഗൺ. ഏതാണ്? ഏതാണ്? ആർഗൺ. ആർഗൺ ആണ്. ഓക്കെ, വായുവിൽ അടങ്ങിയിരിക്കുന്ന ഒരു അപൂർവ വാതകം ആർഗൺ എന്ന വാക്കിൻ്റെ അർത്ഥം അലസൻ എന്നാണ്. ഓക്കെ, അലസൻ. ഓക്കെ, അലസൻ എന്നാണ് ആർഗൺ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം. ഇനി ആർഗൺ കണ്ടുപിടിച്ച ആരാണ്? അത് റോഡ് റീലിയാണ്. ഓക്കെ, റോഡ് റീലി, അതുപോലെ തന്നെ വില്യം റാംസെയാണ്. Okay, Lord Rayleigh. Okay okay Lord okay Lord Rayleigh. Okay, Lord Rayleigh. Okay, Lord Rayleigh, അതുപോലെ തന്നെ വില്യം റാംസെ. ലോർഡ് റീലി അതുപോലെ തന്നെ വില്യം റാംസെയാണത് ആർഗൺ കണ്ടെത്തിയത്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ഏതാ ചോദിച്ചാൽ എന്താ പറയുക? അത് ആർഗൺ ആണ്. Okay, argon argon argon. Okay, ആർഗണാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകമാണ് ആർഗൺ. ബൾബിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതാണ്? അതും ആർഗണാണ്, ആർഗണാണ്. ഇനി ഏറ്റവും സാന്ദ്രത കൂടിയ വാതകം ഏതാ ചോദിച്ചാൽ എന്താ പറയുക? ഏറ്റവും സാന്ദ്രത കൂടിയ ഏറ്റവും സാന്ദ്രത കൂടിയ വാതകമാണ് ഏത്? റഡോൺ. ഓക്കെ, ഏതാണ് ഏതാണ്? Radon. Okay, radon radon radon. Okay, radon ആണ് ഏറ്റവും സാന്ദ്രത കൂടിയ വാതകം, ഏറ്റവും സാന്ദ്രത കൂടിയ വാതകം. റേഡിയോ ആക്റ്റീവായ ഒരു അലസവാതകമാണ് ഏത്? Radon. Radio active. Okay, radio ആക്റ്റീവായിട്ടുള്ള okay radio ആക്റ്റീവായിട്ടുള്ള ഒരു അലസവാതകമാണ് ഏത്? ഏത് റേഡിയോ ആക്റ്റീവായിട്ടുള്ള ഒരു അലസവാതകമാണ് ഏത്? ഏത്? റാഡോൺ എന്ന് പറയുന്നത്. റേഡിയോ ആക്റ്റീവായിട്ടുള്ള ഒരു അലസവാതകമാണ് റാഡോൺ. കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതാ ചോദിച്ചാൽ എന്താ പറയുക? അത് ഹീലിയമാണ്. ഏതാണ്? അത് ഹീലിയം. ഓക്കെ, ഹീലിയമാണ്. കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതാണ്? ഹീലിയമാണ്. ഇനി വാതക നിയമങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. വാതക നിയമങ്ങളൊക്കെ വാതക നിയമങ്ങൾ നിയമങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഓക്കെ, ഏതൊക്കെ വാതകങ്ങൾ നിയമങ്ങൾ? ആദ്യം ചാൾസ് ലോ. എന്താ ഈ ചാൾസ് ലോ എന്ന് പറഞ്ഞാൽ എന്താ ഈ ചാൾസ് ലോ? അതിൻ്റെ ആപ്ലിക്കേഷൻ എവിടെയാണെന്നൊക്കെ നമുക്ക് നമുക്ക് നോക്കാം. എന്താ ഈ ചാൾസ് ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ volume is directly proportional to temperature. അതായത് മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ നിശ്ചിത പിണ്ഡമുള്ള ഒരു വാതകത്തിൻ്റെ വ്യാപ്തവും ഊഷ്മാവും നേർ അനുപാതത്തിലായിരിക്കും. ഒന്നുമില്ല. എന്താ പറഞ്ഞത്? മർദ്ദം, പ്രഷർ കോൺസ്റ്റൻ്റ് ആണ്. മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ നിശ്ചിത പിണ്ഡമുള്ള നിശ്ചിത പിണ്ഡമുള്ള മാസുള്ള നിശ്ചിത പിണ്ഡമുള്ള ഒരു വാതകത്തിൻ്റെ വ്യാപ്തം, വോളിയം എന്ന് പറയുന്ന സംഗതി ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഊഷ്മാവിനോട് നേർ അനുപാതത്തിലായിരിക്കും. വ്യാപ്തവും താപനിലയും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിച്ച ഫ്രഞ്ച് ശാസ്ത്രജ്ഞനാണ് ആര്? ജാക്വസ് ചാൾസ് എന്ന് പറയുന്ന സംഗതി. Jacques Charles. Okay, Jacques Charles ആണ് കണ്ടെത്തിയത്. അപ്പോൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും കൂടി പറയാം. എന്താണ്? വോളിയം ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടെമ്പറേച്ചർ, അതായത് മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ നിശ്ചിത പിണ്ഡമുള്ള ഒരു വാതകത്തിൻ്റെ വ്യാപ്തവും ഊഷ്മാവും നേർ അനുപാതത്തിലായിരിക്കും. ഇത് കണ്ടെത്തിയതാരാണ്? വ്യാപ്തവും താപനിലയും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിച്ചത് അല്ലെങ്കിൽ പറഞ്ഞതാരാണ്, പ്രസ്താവിച്ചതാരാണ്? ജാക്വസ് ചാൾസ് ആണ്. ജാക്വസ് ചാൾസ് ആണ്. ഓർത്തിരിക്കുക. ഓക്കെ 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 വി അതായത് വി ബൈ ടി ഒരു സ്ഥിരസംഖ്യയായിരിക്കും. അതായത് അത്രയേ ഉള്ളൂ. വി ബൈ ടി എന്ന് പറയുന്ന സംഗതി ഒരു സ്ഥിരസംഖ്യയായിരിക്കും. ഓക്കെ, വായു നിറച്ചൊരു ബലൂണ് വെയിലത്ത് വെച്ചാൽ പൊട്ടുന്നത് കണ്ടിട്ടില്ലേ നമ്മളെ? അതുപോലെ തന്നെ എന്താണ്ട അവിടെ ടെമ്പറേച്ചർ കൂടുന്നു, വോളിയം കൂടുന്നു. ഓക്കെ, താപനില കൂടുമ്പോൾ വായുവിൻ്റെ വ്യാപ്തം കൂടുകയും ബലൂണ് വികസിച്ച് പൊട്ടുകയും ചെയ്യുന്നു. അതിന് ഉദാഹരണമാണ്. അടുത്താണത് ബോയിൽ നിയമം. ഓക്കെ, ബോയിൽസ് ലോ. ഓക്കെ, കേട്ടിട്ടുണ്ടോ? ബോയിൽസ് നിയമം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബോയിൽ, ഓക്കെ, ബോയിൽ നിയമം എന്താണ്? ബോയിൽ നിയമം that is volume is directly proportional to one by P. Volume is directly proportional to one by P. അതായത് ഊഷ്മാവ് സ്ഥിരമായിരിക്കുമ്പോൾ, ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആണ്, ഊഷ്മാവ് സ്ഥിരമായിരിക്കുമ്പോൾ വാതകത്തിൻ്റെ വ്യാപ്തം അതിനനുഭവപ്പെടുന്ന മർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. Volume is directly proportional to one by P എന്ന് പറയുന്നത്. വാതകങ്ങളുടെ വ്യാപ്തം അതുപോലെ തന്നെ മർദ്ദം ഇവ തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിച്ച ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ബോയിൽ എന്ന് പറയുന്നത്. റോബർട്ട് ബോയിൽ എന്ന് പറയുന്നത്. അതായത് അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? That is V is directly proportional to one by P, അല്ലെങ്കിൽ P V is a constant. Okay, P V എന്ന് പറയുന്നത് P V is a constant. Okay, P V എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റൻ്റ് ആണ്. ഒന്നുകൂടി സ്റ്റേറ്റ്മെൻറ്റ് പറയാം. എന്താണ്? ഊഷ്മാവ് സ്ഥിരമായിരിക്കുമ്പോൾ വാതകത്തിൻ്റെ വ്യാപ്തം അതിലനുഭവപ്പെടുന്ന മർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. കണ്ടെത്തിയതാരാണ്? റോബർട്ട് ബോയിലാണ്. ഉദാഹരണം എന്താണ്? ഒരു ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ ഈ അക്വേറിയത്തിൻ്റെ ചുവട്ടിൽ നിന്നും, അക്വേറിയം ഉണ്ട് വിചാരിക്കുക, ഈ അക്വേറിയത്തിൻ്റെ ചുവട്ടിൽ നിന്നും ഇങ്ങനെ നിന്നും ഉയരുന്ന വായു, ഓക്കെ, വായു കുമിളകളുടെ വലിപ്പം മുകളിലേക്ക് വരുന്തോറും എന്താണ് എത്തുന്തോറും കൂടി വരുന്നു അല്ലേ? ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് വരുന്തോറും അതിൻ്റെ അതിൻ്റെ വലുപ്പം എന്താണ്? വലുപ്പം ഇങ്ങനെ കൂടി കൂടി വരുന്നു. അതാണ് വോളിയവും പ്രഷറും തമ്മിലുള്ള വോളിയം പ്രഷറും തമ്മിലുള്ള റിലേഷൻ. അപ്പോൾ മുകളിലെത്തുമ്പോൾ പ്രഷർ കുറവാണ്, പ്രഷർ കുറവാണ്, അപ്പോൾ വോളിയം കൂടുന്നു, വോളിയം കൂടുന്നു, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അക്വേറിയത്തിലെ വായുകുമിളകൾ മറ്റേ മുകളിലേക്ക് വരുന്നത് അതിൻ്റെ വലുപ്പം കൂടുന്നു. ഇനി പാസ്കൽ നിയമം, ഒരു പാ ഒരു വാതകപിണ്ഡത്തിൻ്റെ ഒരു പ്രത്യേക ബിന്ദുവിൽ പ്രയോഗിക്കുന്ന മർദ്ദം അതിൻ്റെ എല്ലാ ഭാഗങ്ങളും തുല്യമായിരിക്കും. അടുത്താണ് അവോഗാഡ്രോ നിയമം. ഓക്കെ ഓക്കെ പാസ്കൽ നിയമം എന്താണ്? പാസ്കൽ നിയമം പാസ്കൽ പാസ്കൽ നിയമം എന്താ പറഞ്ഞത്? ഒരു വാതക പിണ്ഡത്തിൻ്റെ ഒരു പ്രത്യേക ബിന്ദുവിൽ പ്രയോഗിക്കുന്ന മർദ്ദം അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തുല്യമായിരിക്കും. നമ്മൾ രാവിലെ പേസ്റ്റ് എടുക്കുമ്പോൾ, രാവിലെ നമ്മൾ പേസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇവിടെ ഇവിടെ അമർത്തി കഴിഞ്ഞാൽ ഇത് കൂടെ പേസ്റ്റ് വരും ഇല്ലേ? അപ്പോൾ അതൊക്കെ പാസ്കൽ നിയമത്തിൻ്റെ ആപ്ലിക്കേഷനാണ്. അതായത് ഒരു വാതക പിണ്ഡത്തിൻ്റെ ഒരു പ്രത്യേക ബിന്ദുവിൽ, ഏതെങ്കിലും ഒരു പ്രത്യേക ബിന്ദുവിൽ പ്രയോഗിക്കുന്ന മർദ്ദം, ഒരു പ്രഷർ നമ്മളിവിടെ പ്രയോഗിച്ചു, മർദ്ദം പ്രയോഗിച്ചാൽ ആ മർദ്ദം അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തുല്യമായിരിക്കും. ഇതാണ് പാസ്കൽ നിയമം പറയുന്നത്, ഓർത്തിരിക്കുക. ഓക്കെ, അടുത്താണ് അവോഗാഡ്രോ നിയമം. എന്താണ് അവോഗാഡ്രോ നിയമം? ഓക്കെ, അവോഗാഡ്രോ ആരാണ്? അവോഗാഡ്രോ. ഓക്കെ, അവോഗാഡ്രോ നിയമം. ഓക്കെ ഓക്കെ അവോഗാഡ്രോ നിയമം പറയുന്നത് volume is directly proportional to N number of molecules. താപനില, മർദ്ദം എന്നിവ സ്ഥിരമായിരിക്കുമ്പോൾ വാതകങ്ങളുടെ വ്യാപ്തം എന്ന് പറയുന്നത് തന്മാത്രകളുടെ എണ്ണത്തിന് നേർ അനുപാതത്തിലായിരിക്കും. വാതകങ്ങളുടെ വ്യാപ്തം volume is directly proportional to number of molecules. അതായത് എന്താണ്? താപനില അതുപോലെ തന്നെ മർദ്ദം, താപനില അതുപോലെ തന്നെ മർദ്ദം എന്നിവ സ്ഥിരമായിരിക്കുമ്പോൾ, ടെമ്പറേച്ചറും പ്രഷറും ഒക്കെ സ്ഥിരമായിരിക്കുമ്പോൾ വാതകങ്ങളുടെ വ്യാപ്തം വോളിയം എന്ന് പറയുന്നത് തന്മാത്രകളുടെ എണ്ണത്തിന് നേർ അനുപാതത്തിന്. Volume is directly proportional to number of molecules, number of molecules. Okay, number of molecules. Okay, വ്യാപ്തവും അതുപോലെ തന്നെ വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും തമ്മിലുള്ള ഈ ബന്ധം, വ്യാപ്തവും അതുപോലെ തന്നെ തന്മാത്രകളുടെ എണ്ണവും തമ്മിലുള്ള ഈ ബന്ധം കണ്ടെത്തിയ ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനാണ് ആരെ? അമേഡിയോ അവോഗാഡ്രോ. അമേഡിയോ അവോഗാഡ്രോ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നോക്കിയത് ഓക്കെ വാതക നിയമങ്ങളും കുറച്ച് വാതകങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളുമാണ്. ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, പഠിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.